അല്ലെങ്കിൽ തന്നെ ശശി തരൂർ എന്ന വിശ്വപൗരനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന നില. വിശ്വപൗരന് ഒരു രാഷ്ട്രീയത്തിന്റെ മാത്രം തൊഴുത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കാൻ താല്പര്യമില്ലെന്ന് തോന്നിയാൽ അപ്പോൾ തീരും കോൺഗ്രസുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം. കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ കുടുംബത്തിൽ കയറി കളിച്ചല്ലേ മകനെയും കൊണ്ട് ബി ജെ പി പോയത്? കണ്ണടച്ചു തുറക്കുന്ന സമയത്തിലല്ലേ രാഷ്ട്രീയ ചാണക്യനായ കെ കരുണാകരന്റെ മകളെ കാവി പുതപ്പിച്ചത്? തൊട്ടു പിന്നാലെ കോൺഗ്രസിൽ നിന്നും പോയവരുടെ ലിസ്റ്റ് വലുതാണ്. ആ ലിസ്റ്റ് ഇനിയും നീളുമെന്ന് ബി ജെ പി പറയുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ പ്രതിസന്ധി കാലത്ത് ശശി തരൂരിന്റെ കേന്ദ്ര സർക്കാർ വാഴ്ത്തുക്കൾ അശ്വനിപാതം പോലെ ഇടയ്ക്കിടയ്ക്ക് കേട്ടത് ബി ജെ പിയെ മാത്രമാണോ? ഇങ്ങ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെയും പുകഴ്ത്തി പറയാൻ ശശി തരൂരിന് മടിയില്ലെന്നാണ് വസ്തുത. വികസനവും യുവതയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള തൊഴിൽ കാഴ്ചപ്പാടും ദീർഘദർശനവും ഉള്ളവർ ആരായാലും രാഷ്ട്രീയം നോക്കാതെ അഭിനന്ദിക്കും എന്നാണ് തരൂരിന്റെ നിലപാട്. ഈ നിലപാടിനെ കോൺഗ്രസ് മാത്രമേ എതിർക്കുന്നുള്ളൂ എന്നതാണ് കാണേണ്ടത്. പ്രതിപക്ഷം പ്രതിരോധത്തിലായി പോകുമോ എന്ന ഭയം കൊണ്ടാണ് കോൺഗ്രസ് തരൂരിനെ അനുകൂലിക്കാതെ നിൽക്കുന്നത്. തരൂരിനെ ശാസിച്ചു എന്നതാണ് അവസാനമായി കോൺഗ്രസിൽ നിന്നും കേട്ടത്, അതും പഹൽഗാം വിഷയത്തിൽ. എന്നാൽ വിശ്വപൗരനെ ബി ജെ പി കണ്ണുവെച്ചിട്ടുണ്ടെന്നത് തെളിയിക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. തീവ്രവാദത്തിന് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ ഇന്ത്യ അയക്കുന്ന പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ എം പി ശശി തരൂരിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. അംഗീകരിക്കാനും പറ്റുന്നില്ല, അംഗീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്ന അവസ്ഥ. തരൂരിനെ തെരഞ്ഞെടുത്തതിനെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് സംസ്ഥാന ഘടകം രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വിശ്വസ്തനായ ഒരു പ്രതിനിധി ആവശ്യമാണെന്നായിരുന്നു കോൺഗ്രസ് സംസ്ഥാന ഘടകത്തിന്റെ പ്രതികരണം. ഇത് ബി ജെ പിയെ അടിക്കാനുള്ള വടിയായിട്ടാണ് കേരള ഘടകം ഉപയോഗിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രിക്കും രാജ്യാന്തര തലത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട സമയത്ത് രാഷ്ട്രത്തിന് ബഹുമാനം നൽകുന്ന ഒരു ശബ്ദം ആവശ്യമാണെന്ന് കോൺഗ്രസ് എക്സിൽ കുറിച്ചു. ബി ജെ പിയിൽ പ്രതിഭകളുടെ ശൂന്യതയുണ്ടെന്ന് അറിയിച്ചതിനും രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ കോൺഗ്രസ് നേതാവിനെ തെരഞ്ഞെടുത്തതിനും സർക്കാരിനെ അഭിനന്ദിക്കുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. ഡോക്ടർ ശശി തരൂർ ഇന്ത്യയുടെ വാദം രാജ്യാന്തര തലത്തിൽ അവതരിപ്പിക്കും. മോദി സർക്കാർ വരുത്തിയ തെറ്റുകൾ അദ്ദേഹം തിരുത്തുമെന്നും കോൺഗ്രസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പാകിസ്ഥാൻ തീവ്രവാദത്തിന് നൽകുന്ന പിന്തുണ ആഗോളതലത്തിൽ വ്യക്തമാക്കുന്നതിനാണ് ഇന്ത്യ പ്രതിനിധി സംഘത്തെ അയക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയവ വിവിധ രാജ്യങ്ങളിലെത്തി പ്രതിനിധി സംഘം വിശദീകരിക്കും. B J P, Congress, T M C, D M K, N C P, J D U, B J D, C P I M, A I M I M തുടങ്ങിയ പാർട്ടികളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളതെന്നാണ് റിപ്പോർട്ട്. ശശി തരൂർ, മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ്, അനുരാഗ് താക്കൂർ, അപരാജിത സാരംഗി, സുദീപ് ബന്ദോപാധ്യായ, സഞ്ജയ് സസിത് പത്ര, സുപ്രിയ സുലൈ, കനിമൊഴി, ജോൺ ബ്രിട്ടാസ്, അസറുദ്ദീൻ ഒവൈസി തുടങ്ങിയവരാണ് സംഘത്തിലുള്ളത്. Political desk, INNARIYAN news Kerala.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.